എൻ്റെ പേര് അംബിക. ഞാൻ നൂറനാട് എന്ന സ്ഥലത്ത് നിന്നും വരുന്നു. ഇവിടെ വന്ന് സാക്ഷ്യം പറയാൻ അനുവദിച്ച ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും എൻ്റെ നന്ദി പറയുന്നു. എൻ്റെ മകൾ ഫെബ്രുവരി എൻ്റെ മകൾക്ക് മൂന്ന് വർഷമായി കുട്ടികളില്ലായിരുന്നു. എൻ്റെ മകൾക്ക് വിവാഹം കഴിഞ്ഞ് മൂന്ന് വർഷമായിട്ടും കുട്ടികളില്ലാതെ ഞങ്ങൾ ഒരുപാട് വിഷമിച്ചു. ഒരുപാട് ആശുപത്രികളിൽ ഞങ്ങൾ പോയി. മകൾക്ക് കുട്ടികൾ ഉണ്ടാകില്ലെന്ന് ഡോക്ടർമാർ വിധിയെഴുതി. ഞങ്ങൾ ഒരുപാട് വിഷമിച്ചിരിക്കുന്ന അവസ്ഥയിൽ എൻ്റെ കയ്യിൽ ഹരിപ്പാട്ട് നിന്ന് ഒരു പത്രം ലഭിക്കുകയും ഹരിപ്പാട്ട് നിന്ന് ഒരു പത്രം ലഭിക്കുകയും കൃപാസനത്തിലെ അനുഭവങ്ങളെക്കുറിച്ച് ഞാൻ അറിയാൻ ഇടവരികയും എൻ്റെ എൻ്റെ മകൾ ഫെബ്രുവരി നാലാം തീയതി രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുകയും ചെയ്തതിൻ്റെ ഫലമായി ഞങ്ങൾക്കൊരു മകളെ കിട്ടുകയും അവളുടെ അനുഭവങ്ങൾ അവളിവിടെ പറയുന്നതായിരിക്കും.
ആദ്യം തന്നെ ഈശോയ്ക്കും പരിശുദ്ധാമ്മയ്ക്കും ഞാനിവിടെ നന്ദി പറയുന്നു. എൻ്റെ പേര് അശ്വതി, ഇതെൻ്റെ ഹസ്ബൻഡ് വിഷ്ണു, ഇതെൻ്റെ മകൾ ദക്ഷിണ. എനിക്ക് കല്യാണം കഴിഞ്ഞ് മൂന്ന് വർഷമായിട്ട് കുഞ്ഞുങ്ങളില്ലായിരുന്നു. ഒരുപാട് ആശുപത്രികളിൽ പോയി. ഡോക്ടർമാർ പറഞ്ഞു എനിക്ക് കുഞ്ഞുങ്ങൾ ഉണ്ടാകില്ല, I V F ചെയ്താൽ മാത്രമേ കുഞ്ഞുങ്ങൾ ഉണ്ടാകുള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ ഞാനും എൻ്റെ ഹസ്ബൻഡും ഒരുപാട് വിഷമിക്കുകയും കരയുകയും ചെയ്യു ചെയ്തു. അങ്ങനെ ഇരുന്നപ്പോഴാണ് അടുത്തുള്ളവരാൻ്റെ എനിക്ക് പത്രം കൊണ്ട് തരികയും അതിലെ സാക്ഷ്യങ്ങൾ വായിച്ചപ്പോൾ എനിക്കിവിടെ ഉടമ്പടി എടുക്കുകയും ചെയ്യണമെന്ന് തോന്നി. എന്നിട്ട് ഇവിടെ വന്ന് ഉടമ്പടി എടുത്തിട്ട് പറഞ്ഞു, മാതാവേ, എനിക്കൊരു മരുന്നുമില്ലാതെ എനിക്കൊരു കുഞ്ഞിനെ തന്നാൽ ഞാനിവിടെ വന്ന് സാക്ഷ്യം പറഞ്ഞേക്കാവേ മാതാവേ എന്ന് പറഞ്ഞു. അങ്ങനെ ഞാനിവിടെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി നാലാം തീയതി ഞാനിവിടെ വന്ന് ഉടമ്പടി എടുക്കുകയും ഉടമ്പടി മൂന്ന് മാസമാകുന്നതിന് മുമ്പേ ഞാൻ പ്രഗ്നൻ്റ് ആണെന്ന് അറിയുകയും ചെയ്തു. ഞാൻ പരിശുദ്ധ അമ്മയ്ക്ക് അതിന് ഞാൻ നന്ദി അറിയിക്കുന്നു. ഞാൻ ഇവിടുന്ന് ലഭിച്ച നേർച്ച വസ്തുക്കൾ ഉപ്പും തേനും പ്രാർത്ഥിക്കുന്ന സമയത്ത് നാവിൽ പുരട്ടുകയും തൈലം ഉപയോഗിച്ച് കുരിശ് വരച്ച് പ്രാർത്ഥിക്കുകയും അതെൻ്റെ വയറ്റിൽ പുരട്ടി ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു. മാതാ മാതാവേ, ഒരു മരുന്നുമില്ലാതെ കുഞ്ഞിനെ തന്ന് അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിച്ചു. അങ്ങനെയാണ് എനിക്ക് മാതാ മാതാവിൻ്റെ അനുഗ്രഹത്താൽ എനിക്കൊരു കുഞ്ഞിനെ തന്നു. ഡിസംബർ പതിനൊന്ന് രണ്ടായി ഡിസംബർ പത്തൊമ്പത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എനിക്കൊരു മാലാഖ കുഞ്ഞിനെ തന്നു. അടുത്ത മാസമാകുമ്പോൾ അവൾക്ക് ഒരു വയസ്സാവുകയാണ്. അപ്പം അവർ എന്നെയും കൊണ്ട് പറ്റുന്ന രീതിയിൽ, എനിക്ക് സഹായിക്കാൻ പറ്റുന്ന രീതിയിൽ ഞാൻ ആൾക്കാരെ സഹായിക്കുകയും ഞാൻ എനിക്കുണ്ടായ അനുഭവങ്ങൾ എന്നോട് വന്ന് വിഷമങ്ങൾ പറയുന്നവരോട് എനിക്കുണ്ടായ അനുഭവങ്ങൾ സാക്ഷ ഞാൻ അവരോട് പറയുകയും ഇത് കൃപാസന പള്ളിയെക്കുറിച്ച് പറയുകയും ഒക്കെ ചെയ്യുമായിരുന്നു. അത്രയും അനുഗ്രഹം എനിക്ക് ഈ ആൾത്താരയിൽ വന്ന് സാക്ഷ്യം പറയുന്നതിന് അനുഗ്രഹം തന്ന പരിശുദ്ധ അമ്മയോട് ഞാൻ നന്ദി പറയുന്നു.
ലൂക്ക ഒന്ന് ഇരുപത്തിയഞ്ച്. മനുഷ്യരുടെ ഇടയിൽ എനിക്കുണ്ടായിരുന്ന അപമാനം നീക്കിക്കളയുവാൻ കർത്താവ് എന്നെ കടാക്ഷിച്ച് എനിക്ക് ഇത് ചെയ്തു തന്നിരിക്കുന്നു. അംബിക എന്ന ഈ അമ്മയും മകളും കുടുംബത്തിലെ ഏറ്റവും വലിയ ഒരു പ്രതിസന്ധിയിൽ കൃപാസന മാതാവിൻ്റെ വലിയ സംരക്ഷണത്തിലൂടെ ലഭിച്ച അനുഗ്രഹത്തെയാണ് വലിയ സന്തോഷത്തോടും നന്ദിയോടും കൂടി അമ്മയുടെ തിരുനടയിൽ സാക്ഷ്യപ്പെടുത്തുന്നത്. അമ്മയും മകളും ഒരുപോലെ പറഞ്ഞു, വിവാഹത്തിന് ശേഷം മൂന്ന് വർഷമെത്തിയിട്ടും ഗർഭിണിയാവാതിരുന്ന വിഷയങ്ങളും ശാരീരികമായ ക്ലേശങ്ങളും മരുന്ന് കഴിച്ചിട്ട് പ്രയോജനമില്ലാതിരുന്ന സാഹചര്യങ്ങളും അതിനുശേഷം ലഭിച്ച ഒരു കൃപാസനം പത്രത്തിലൂടെയാണ് അമ്മ മാതാവിനെക്കുറിച്ച് അറിയുന്നതും അമ്മയുടെ നടയിലെത്തി ഉടമ്പടിയെടുത്ത് അമ്മയുടെ മുമ്പിൽ ശരണപ്പെട്ടുകൊണ്ട് അത്ഭുതകരമായ അമ്മയുടെ ഇടപെടലും മാധ്യസ്ഥവും അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ മകളായി ജീവിക്കുന്നതിന് വേണ്ടിയും മകളെ സഹായിക്കണമെന്ന് പ്രാർത്ഥിച്ച് നിയോഗം സമർപ്പിക്കുന്നത്. പ്രിയമുള്ളവരെ, നമ്മൾ ഓരോരുത്തരും വളരെ വ്യത്യസ്തമായ സാഹചര്യങ്ങളിൽ നിന്ന് വളരെ വ്യത്യസ്തമായ ജീവിത വിഷയങ്ങളുമായി അമ്മയുടെ അരികിലേക്ക് അണയുന്നവരാണ്. നാം ഒരു ചുവട് അമ്മ മാതാവിൻ്റെ അരികിലേക്ക് വെക്കുമ്പോൾ അമ്മ നമ്മളെ കണ്ടറിഞ്ഞ് നമ്മളെ ചേർത്ത് പിടിക്കുന്നുണ്ട്. നമ്മുടെ കണ്ണീര് കൊണ്ടാണ് അമ്മയുടെ അരികിൽ നാം പ്രാർത്ഥന തുടങ്ങുന്നതെങ്കിലും അമ്മ ഓരോ നിമിഷവും കണ്ണീര് തുടച്ചുകൊണ്ട് കരുതലോടെ ജീവിതം മുന്നോട്ട് നയിക്കുവാനുള്ള വഴികളാണ് നമുക്കെപ്പോഴും കാട്ടിത്തരുന്നത്. വിശ്വാസത്തിൽ ഒരിക്കലും സംശയം പാടില്ല. നമുക്ക് അമ്മ മാതാവിൻ്റെ പ്രത്യക്ഷീകരണത്തിൽ പൂർണ്ണമായി വിശ്വസ്തതയുള്ളൊരു വിശ്വാസമുണ്ടെങ്കിൽ ആ നേർച്ച വസ്തുക്കളെ അത് എനിക്ക് ജീവിതത്തിന് അനുഗ്രഹവും ഔഷധവും അഭിഷേകവുമായി തീരുമെന്ന പ്രത്യാശയോടുകൂടി ഉപയോഗിക്കുവാൻ നമുക്ക് സാധിക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ ജീവിത നിയോഗങ്ങൾക്ക് അനുഗ്രഹം പ്രാപിക്കുന്നത് കാണാനാവും. മകൾ പറയുന്നുണ്ട്, ഞാൻ ഡോക്ടർമാരെ തേടി നടന്ന നാളുകൾ ഒത്തിരിയുണ്ട്. എൻ്റെ മുഖത്ത് നോക്കി കുഞ്ഞുണ്ടാവില്ല എന്ന് പറഞ്ഞ ഡോക്ടർമാരും എൻ്റെ കൺമുൻപിലുണ്ട്. എന്നാൽ ഉടമ്പടി എടുക്കുമ്പോൾ എല്ലാ മരുന്നും ഉപേക്ഷിച്ച് എല്ലാ ചികിത്സയും നിർത്തി ദൈവകരങ്ങളിലേക്ക് ഞാൻ ജീവിതത്തെ കൊടുത്തുകൊണ്ടാണ് പ്രാർത്ഥിച്ചത്. നമുക്ക് പലപ്പോഴും സംഭവിക്കുന്നത്, നാം ഒരു നിയോഗം ദൈവകരങ്ങളിലേക്ക് കൊടുക്കുമ്പോൾ പൂർണ്ണമായി കൊടുക്കുവാൻ നമുക്ക് പരാജയപ്പെടുന്നു എന്നുള്ളതാണ്. നമ്മൾ പ്രാർത്ഥന ദൈവത്തിന് കൊടുക്കും, മറ്റു വഴികളിൽ നടക്കുമോ എന്നാൽ പരിശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയും ചെയ്യും. ഈ രണ്ട് വഴിയിലുള്ള യാത്ര ദൈവാനുഗ്രഹത്തെ തടസ്സപ്പെടുത്തും. കാരണം നാം നമ്മളിൽ തന്നെ കബളിപ്പിക്കൽ കബളിപ്പിക്കലുണ്ടെന്ന്, കൗശലമുണ്ടെന്ന്, മറ്റു വഴികൾ തേടുമെന്ന് നമ്മൾ തന്നെ പ്രവൃത്തിയിലൂടെ ദൈവത്തിനെ കാണിച്ചു കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഉടമ്പടിയിൽ നിങ്ങളൊരു നിയോഗം എഴുതുമ്പോൾ അത് സിംഗിൾ മൈൻഡഡായി ഏക മനസ്സോടുകൂടി പൂർണ്ണ ശരണത്തോടുകൂടി ദൈവകരങ്ങളിൽ ഏൽപ്പിച്ചു കൊടുക്കുവാനുള്ള ഉത്തരവാദിത്തമുണ്ടെങ്കിലും മാത്രമേ നമ്മൾ നിയോഗം എഴുതാവൂ. പല വഴികൾ തേടിക്കൊണ്ട് അതിലൊരു വഴി നിയോഗമാവട്ടെ എന്ന് കരുതി ഉടമ്പടി എടുത്താൽ അത് അനുഗ്രഹമാകുക പ്രയാസമാണ്, അനുഗ്രഹമാവില്ല. പലപ്പോഴും നമ്മൾ കാണുന്നില്ലേ, അമ്മ മാതാവിൻ്റെ തിരുനടയിൽ വന്ന കണ്ണീരോടെ സങ്കടത്തോടെ കടബാധ്യത മാറുന്നതിന് വേണ്ടി പ്രാർത്ഥിച്ച് നിയോഗം എഴുതിയിട്ടിട്ട് നേരെ പുറത്തു പോയി ലോട്ടറി എടുത്ത് വീട്ടിൽ പോകും.
അത് തന്നെയാണ് കബളിപ്പിക്കല്. നമ്മൾ നിയോഗമെഴുതി അമ്മയുടെ അരികിൽ കൊടുക്കുന്നത് എൻ്റെ ജീവിതത്തിൻ്റെ വിഷയങ്ങൾ അമ്മ ഏറ്റെടുത്തുകൊണ്ട് ഞാൻ പോലും അറിയാത്ത വഴികളിൽ എനിക്കമ്മയുടെ സംരക്ഷണം കിട്ടാൻ വേണ്ടിയാണ്. പുറത്തേക്കിറങ്ങുമ്പോൾ ലോകാരൂപി നമ്മളെ സ്വാധീനിക്കുകയാണ്. അതിൽ കൗശലത്തിൻ്റെ, അതിൽ കാപട്യത്തിൻ്റെ, അതിൽ ചതിവിൻ്റെ, അതിൽ ആർക്കെങ്കിലുമൊക്കെ അർഹതപ്പെട്ടത് പിടിച്ചു വെക്കുന്നതിൻ്റെ രീതികൾ നമ്മുടെ ജീവിത രീതികൾ വന്നാൽ അത് പിന്നെ ദൈവത്തിന് പ്രവർത്തിക്കുവാൻ ഇടമില്ല. ദൈവം പ്രവർത്തിക്കേണ്ട കാര്യവുമില്ല. കാരണം ദൈവത്തിനരികിൽ വന്ന് സാത്താനെ കൂട്ടുപിടിച്ച് പോകുന്നതിന് തുല്യമാണത്. അതുകൊണ്ട് ഓർക്കണമേ, നിയോഗം എഴുതുമ്പോൾ അതിൽ നമുക്ക് പൂർണ്ണ ശരണത്തോടെ പൂർണ്ണ മനസ്സോടെ ദൈവത്തിൽ ആശ്രയിക്കുവാൻ തീരുമാനമുണ്ടാവണം. ഈ മകൾ അവളുടെ ജീവിതത്തിൽ കേട്ടതൊക്കെയും കുഞ്ഞുണ്ടാവില്ലെന്ന വാർത്തകൾ മാത്രമാണ്. അതിന് മറ്റെന്തെങ്കിലും I V F പോലെ ഒത്തിരി മക്കളെ കൊന്നിട്ട് വേണമെങ്കിൽ ഒരു കുഞ്ഞിനെ ലഭിക്കുന്ന വഴികൾ നോക്കാമെന്ന് കൂടിയാണ്. അതല്ലേ I V F എന്ന് പറയുന്നത്. ഒത്തിരി മക്കളെ കൊന്നിട്ട് വേണമെങ്കിൽ ഒന്നിനെ നമുക്ക് പരീക്ഷിക്കാമെന്ന്. അതാണ് മകൾ പറഞ്ഞത്. അത്തരം കാര്യങ്ങളിലേക്ക് പോകുവാൻ തീരുമാനമില്ല. ഈശോ അനുവദിച്ചു തരുമെങ്കിൽ, അമ്മ മാതാവ് ആഗ്രഹിച്ച് അനുവദിക്കുന്നുവെങ്കിൽ ഞങ്ങൾക്കൊരു കുഞ്ഞിനെ തരണമെന്ന് പ്രാർത്ഥിക്കുന്നത്. ഇത് ശരണപ്പെട്ട പ്രാർത്ഥനയാണ്. ഇത് വിശ്വസ്തയോടുകൂടി ദൈവനാമത്തെ മഹത്വപ്പെടുത്തുവാൻ വേണ്ടി ജീവിതം സമർപ്പിക്കുന്ന പ്രാർത്ഥനയാണ്. ഉടമ്പടിയിൽ നമ്മൾ ഒരു നിയോഗം വെക്കുമ്പോൾ നമുക്ക് കറകളില്ലാതെ വിശ്വസ്തയോടെ ദൈവനാമത്തെ മഹത്വപ്പെടുത്തുവാൻ ദൈവശക്തി പ്രവഹിച്ചുകൊണ്ട് ദൈവപ്രവർത്തനം നമ്മളിൽ നടക്കുന്നതിന് വേണ്ടി നിരന്തരം നമ്മൾ ശ്രദ്ധിക്കണം. അപ്പോഴാണ് അമ്മയുടെ ഇടപെടൽ നമുക്കുണ്ടാവുക. നമ്മൾ കൃപാസനം അമ്മ മാതാവിൻ്റെ അരികിൽ വരുമ്പോൾ ഓർക്കണമേ, ജീവനോടെ അമ്മ പ്രത്യക്ഷപ്പെട്ട ഇടത്തിലാണ് നാം നിൽക്കുന്നത്. അതുകൊണ്ട് ഇന്നും ജീവനോടെ ആയിരക്കണക്കിന് മക്കളുടെ ജീവിതത്തിൽ ഇടപെടുന്ന ഒരു അമ്മയുടെ കരമാണ് നമ്മൾ പിടിക്കുന്നത്. അതുകൊണ്ട് അമ്മ സ്വപ്നത്തിൽ വരും, അമ്മ സന്ദേശമായി വരും, അമ്മയുടെ സാന്നിധ്യം അറിയിക്കും. എന്നിട്ട് ജീവിതത്തിൻ്റെ വിഷയങ്ങളെ ഏറ്റെടുത്ത് അത് പരിഹരിക്കും വിധം നമ്മളെ അനുഗ്രഹിച്ചു കൊണ്ടിരിക്കും. ശരണപ്പെട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. എളിമയോടുകൂടി ജീവിതത്തെ കൊടുക്കാം. കൗശലവും കാപട്യവുമില്ലാതെ വിശ്വസ്തയോടുകൂടി നമുക്ക് ഉടമ്പടി ജീവിക്കാം. വാഗ്ദാനങ്ങളിൽ വിശ്വസ്തനായവൻ, കാൽവരി വരെ മകനൊപ്പം സഞ്ചരിച്ച് മുഴുവൻ സഹനങ്ങളെയും ഏറ്റെടുത്തവൾ നമ്മുടെ ജീവിത വിഷയങ്ങൾക്ക് പരിഹാരം തരും. അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി പറഞ്ഞുകൊണ്ട് ഈ കുഞ്ഞിനെ പ്രതി ഈ കുഞ്ഞിനെ പ്രതി നന്ദി പറഞ്ഞുകൊണ്ട് നമുക്ക് ഈ സാക്ഷ്യം സമർപ്പിക്കാം. കരങ്ങളിടിച്ച് ദൈവനാമത്തെ മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.